എല്ലാ ചെങ്ങായിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓച്ചിറ ഉത്സവം കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഓച്ചിറ ഉത്സവം ശരിക്കും പറഞ്ഞാൽ ഒക്ടോബർ മൂന്നിനായിരുന്നു. നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഒക്ടോബർ അഞ്ചിനാണ് ഈ പോയത്. പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഇന്നായെന്ന് മാത്രം. ഓച്ചിറ എന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയിലാണ് വരുന്നത്. കൊല്ലം ജില്ലയിലാണെങ്കിലും ആലപ്പുഴ കൊല്ലം ബോർഡറായിട്ട് വരും. ഞാൻ മാവേലിക്കരയാണ്, അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ അടുത്താണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഓച്ചിറ ഉത്സവത്തിൻ്റെ അന്ന് നല്ല തിരക്കായിരിക്കും. അപ്പോൾ അന്ന് വരുന്നത് ബുദ്ധിമുട്ടാവും. അതിൻ്റെ അടുത്ത ദിവസമോ ഒരു മൂന്നാല് ദിവസത്തേക്ക് കെട്ടുകാഴ്ചകളൊക്കെ ഇവിടെ കാണും. അപ്പോൾ ഓരോ ഉത്സവത്തിനും ഇപ്പോൾ ചെട്ടികുളങ്ങര കുംഭഭരണി വളരെ പ്രസിദ്ധമാണ്. അവിടെ തേരും കുതിരയൊക്കെയാണ് കെട്ടുകാഴ്ചയായിട്ട് വരുന്നത്. ഇവിടെ കാളയാണ്. ഓച്ചിറയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ എന്ന് പറഞ്ഞ ആ പാട്ട് അതിൽ തന്നെ ഉണ്ട്, വ്യക്തമാണ്. ഞാനെന്തായാലും പാടുന്നില്ല. ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ സ്ഥലങ്ങളിൽ വെറുതെ ഇടിയും മഴയൊക്കെ പെയ്ച്ച് ഒന്നാമത് തുലാമാസം കൂടാണ്. അപ്പോൾ അതിനൊന്നും ഞാൻ മുതിരുന്നില്ല. അപ്പോൾ അമ്പലമില്ല, അപ്പോൾ ശ്രീകോവിൽ കാര്യങ്ങളൊന്നും വരുന്നില്ല, ദ്വാരകപാല ശില്പങ്ങളൊന്നും വരുന്നില്ല. ഇപ്പോൾ അതായിട്ടുള്ള ഇപ്പോഴതാണല്ലോ ട്രെൻഡായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഈ ദൈവത്തിനും ഇരിക്കപ്പുറത്തി ഇല്ലാത്ത കാലമാണല്ലോ. ദൈവമാണേലും വിചാരിക്കുന്നുണ്ടാവും ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെ നിങ്ങളുടെ കാര്യം പറയാം, അല്ലെ നിങ്ങളുടെ വായിൽ തന്നെ വീഴും എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ കൂടുതൽ താത്വിക അവലോകനങ്ങളൊന്നും നടത്തി കൂടുതൽ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നില്ല. അപ്പോൾ ദൈവം കണ്ടോ, ഇതാ ഇങ്ങനെ ഈ അമ്പലത്തിൻ്റെ ഒരു ചുറ്റും ഫുള്ള് ചെറുത് മുതൽ വലുത് വരെ ഈ കാളകൾ ഇങ്ങനെ നിർത്തി വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ മണ്ടയ്ക്ക് ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവർ ഷീറ്റൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട്. അത് മഴ പെയ്യുന്നതുകൊണ്ടാണ്. ഉത്സവത്തിൻ്റെ അന്നും അതിൻ്റെ രാവിലെയും ഒക്കെ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴ നനഞ്ഞ് കാരണം ഇത് നനഞ്ഞു പോയി കഴിഞ്ഞാൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അവരതെല്ലാം കവർ ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ചെറുത് മുതൽ വലുത് വരെയുള്ള കാളകളാണ് ഉള്ളത്. ഇങ്ങനെ ഓരോ കരക്കാരിങ്ങനെ കൊണ്ടുവന്ന് വഴിപാട് പോലെ സമർപ്പിക്കുന്നതാണ് ഈ ഉത്സവത്തിൻ്റെ അന്ന്. അപ്പോൾ എൻ്റെ മോള് മോള് നിന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മോനും ഫോട്ടോ എടുക്കണം. അപ്പോൾ മോനും ഫോട്ടോ എടുത്തു. കുറേ ദിവസത്തെ കഷ്ടപ്പാടാണ് ഇത്. ഇതിങ്ങനൊരു നമ്മളീ കാണുന്ന പോലെയല്ല ഇതിങ്ങനെ ആക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഓരോരുത്തരുടെ ആ ഒരു ഏരിയയിലുള്ളവരെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്നാണിത് റെഡിയാക്കി ഈ ഉത്സവത്തിൻ്റെ അന്നാണ് അമ്പലത്തിലോട്ട് കൊണ്ടുവരുന്നത്. ഓണാട്ട് കതിരവൻ എന്ന് പറഞ്ഞത്, ഓണാട്ടുകര എന്ന് പറയും. അപ്പോൾ അതിൽ പെടുന്നതാണ് ഞങ്ങളൊക്കെ ഓണാട്ടുകരക്കാരാണ്. ഇതാണ് ഭൈരവൻ. ഇതാണ് ഏറ്റവും വലുത്, ഏറ്റവും ഹൈറ്റ് കൂടിയ കാള. അതൊക്കെ ഇങ്ങനെ നമ്മൾ നടന്ന് പിള്ളേർക്കും, ഇപ്പം എൻ്റെ മക്കൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓച്ചിറ ഉത്സവം. അപ്പോൾ അതായത് കുറേ കെട്ടുകാഴ്ചയൊക്കെ ഇപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ പലതും അഴിച്ചു തുടങ്ങി. ഇപ്പോൾ അഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അവർ. ക്ഷേത്രത്തിൽ വെച്ച് തന്നെ അഴിച്ച് പിന്നെ അത് ഓരോ അമ്പലത്തിലൊക്കെ ആയിരിക്കും ഇതിൻ്റെ ശിരസ് സൂക്ഷിക്കുന്നത്. പിന്നെ അടുത്ത ഉത്സവത്തിലേക്കായിരിക്കും പിന്നെ ഇതെല്ലാം സെറ്റ് ചെയ്ത് വരുന്നത്. അങ്ങനെ ഇത് അമ്പലത്തിൻ്റെ ആ ഒരു ചെറിയ ചെറിയ ഒരു പോർഷനുകളാണ്. ചെറിയ ഒരു ആൽമരത്തിൻ്റെ അവിടെയൊക്കെയാണ് ഒരു പൂജയും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലുണ്ട്. പിന്നെ ഇതുപോലെ കാളകൾ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ പോയി ഇങ്ങനെ തൊട്ട് അതിന് ഇപ്പോൾ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ വഴിപാട് പോലെ എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കാം. ഇത് ഓച്ചിറക്കളി, ഓച്ചിറക്കളി എന്ന് പറയും. അതായത് ഈ ഒരു വെള്ളത്തിലാണ് ആ ഒരു കളി നടക്കുന്നത്, ഈ ഒരു കുളത്തിൽ. അപ്പോൾ അതിൻ്റെ ആ ഒരു കുളമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിനൊരു സമയമുണ്ട്. ഇത് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കാല് വയ്യാത്തവർ, അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഈ ഒരു ശില്പം, ഈ ഒരു രൂപം ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്, അവരുടെ അസുഖങ്ങൾ മാറും എന്നൊക്കെയുള്ള ഒരു സങ്കല്പത്തിൻ്റെ പുറത്താണ് അത് ചെയ്യുന്നത്. കൈ നോക്കുന്നത് പിള്ളേർക്ക് കണ്ടപ്പോൾ അതൊരു കൗതുകം. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരൻ നോക്കിയിട്ട് പറഞ്ഞത് ഇവൻ വില്ലാളി വീരനാണ്, ഇവൻ എന്തായാലും ഒരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവൻ അവൻ്റെ ജോലിയൊക്കെ മേടിക്കും, അത് കഴിഞ്ഞിട്ട് അവൻ അവൻ്റെ പെണ്ണിനെ തപ്പി പോകുമെന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ മക്കളോട് പറയുന്നൊരു കാര്യമാണ്, മക്കളെ ജീവിതം എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ പോവുക. ഇനി നാളെ വഴിയെ പോകുമ്പം ദേ കേശുവിൻ്റെ അച്ഛൻ പോകുന്നു, ദേ ഗൗരിയുടെ അച്ഛൻ പോകുന്നു പറഞ്ഞ് ആരും വന്ന് നമ്മുടെ മെക്കിട്ട് കയറരുത്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോയി. അവിടെ പുണ്യം പൂങ്കാവനം എന്ന് പറഞ്ഞിട്ട് ഇത് അവർ പണ്ടുണ്ടായിരുന്നില്ല, ഇപ്പം ഈ അടുത്ത് വന്നാണ്. ഞങ്ങൾ ഞാൻ പണ്ട് കണ്ടിട്ടില്ല അത്, ഇപ്പം ഈ അടുത്തപ്പോഴോ സെറ്റ് ചെയ്തെടുത്തതാണെന്ന് തോന്നുന്നു. അടുത്ത ഞാനിവിടെ വന്നിട്ട് കുറച്ച് നാളായി. അപ്പോൾ അതായത് നമ്മുടെ നാൾ വെച്ചിട്ടുള്ള ഓരോ മരങ്ങൾ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് പോവാം. ആശാന് മോതിരം വാങ്ങണം എന്ന് പറഞ്ഞു. ആശാനാ നോക്കിയത്. പിന്നെ അപ്പം മോക്ക് വേണമെന്ന് പറഞ്ഞു. പേരെഴുതിയ മോതിരം. പണ്ടൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ അത് റെയറായിട്ട് അന്ന് അന്ന് ഇതൊക്കെ ഭയങ്കര നമുക്ക് ഭയങ്കര കൗതുകമായിരുന്നു അന്നതൊക്കെ. ശിവന്യ എന്ന് പേരെഴുതി അത് സെറ്റ് ചെയ്തെടുക്കുവാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചേച്ചി വന്ന് ഞങ്ങൾക്ക് ഉണ്ണിയപ്പം കൊണ്ട് തന്നു. അപ്പോൾ ഉണ്ണിയപ്പം അത് വാങ്ങിച്ചു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവനിനിയും കളിപ്പാട്ടം തപ്പണം. അത് അങ്ങനെ വേറെ അവിടെ അടുത്തൊരു കടയിൽ കയറി അവിടെ എല്ലാം തപ്പി നോക്കി. ആശാനൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു നാൾ വെച്ചിട്ടുള്ള മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ പറഞ്ഞ ഞാനിതിനകത്ത് കുറേ മരങ്ങൾ കേൾക്കുമ്പോഴാണ് അയ്യോ ഇങ്ങനെയൊക്കെ മരങ്ങളുണ്ടല്ലോ എന്ന് തോന്നി. അങ്ങനത്തെ കുറേ മരങ്ങൾ ഇതിനകത്ത് കണ്ടു. അപ്പോൾ അതൊക്കെ അവരത് പരിപാലിച്ച് കറക്റ്റായിട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങളിതെല്ലാം നടന്ന് കണ്ടു. കാരണം അവരവിടെ എന്തോ മേടിക്കാൻ കയറി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പോസ്റ്റാവും. അപ്പോൾ ഞാനും അച്ഛനും കൂടെ ഇങ്ങോട്ട് കയറിയതാണ്. ഇവിടെ ഒന്ന് കയറി ഒന്ന് കറങ്ങി അങ്ങനെ എടുത്താണ്. വൈഫും പിള്ളേരും കൂടെ അവിടെ ഏതോ ഒരു കടയിലേക്ക് കയറിയിട്ടുണ്ട്. അവന് അവന് കളിപ്പാട്ടം മേടിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് പോയേക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. അവനിങ്ങനെ ഓരോരുത്തർക്ക് അതും വേണം ഇത് വേണമെന്ന് പറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആ എന്നാൽ പിന്നെ വേറെ നോക്കാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് നീങ്ങും. ഇപ്പോൾ അമ്പലത്തിന് ചുറ്റും കച്ചവടവും കാര്യങ്ങളൊക്കെയാണ്. അമ്പല അമ്പലം ഞാൻ പറഞ്ഞല്ലോ, അമ്പലം ഒരു ശ്രീകോവിലോ അല്ലെങ്കിൽ പ്രതിഷ്ഠയോ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ല. അപ്പോൾ കൂടുതലും ഇങ്ങനത്തെ കച്ചവടം കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ നടക്കുന്നത്. അവസാനം അവനൊരു സാധനം എടുത്ത് കൊടുത്തിട്ടുണ്ട്, അവൻ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അവന് അവനായിട്ട് സെലക്ട് ചെയ്യുന്ന ഇതൊക്കെ. ഇപ്പോൾ അതുകൊണ്ട് അമ്മയും മോളും കൂടെ അവിടെ തകർത്ത് വള മാല ഇതെല്ലാം എടുത്ത് ഇനി അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകണം. അപ്പോൾ അവൻ്റെ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അവന് അത് ആ ഒരു ചെറിയ സാധനം എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മാസ്ക് വേണമെന്ന് പറഞ്ഞു, അത് വെച്ചു അത് വെച്ച് കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് പക്ഷെ അവനത് അങ്ങോട്ട് തൃപ്തി വരത്തില്ല. ഇപ്പോൾ അത് അവനത് അത് മതിയാക്കി, അതവിടെ ലാസ്റ്റ് ഇതെടുത്തു വാള്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോഴേ മൈലാഞ്ചി ഇടുന്ന സെറ്റപ്പ്. ഇതാ രാവിലെ ഞങ്ങൾ അങ്ങോട്ട് കയറുമ്പോഴേ കണ്ടപ്പോൾ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല പറഞ്ഞപ്പോൾ ഇവനും ഇവനും പച്ച കുത്തണം. അപ്പോൾ അവിടെ ഒരു ഡ്രാഗൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അച്ഛനോട് അത് വെക്കാൻ പറഞ്ഞു, അവനത് പറ്റത്തില്ല. അപ്പോൾ അവൻ ശൂലം അവൻ തന്നെ തപ്പിയെടുത്താണ്. അങ്ങനെ അത് വെച്ച് നമ്മുടെ സിദ്ദിഖേട്ടൻ പറഞ്ഞ പോലെ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ചില ആഗ്രഹങ്ങൾ അവർക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത ആഗ്രഹങ്ങളാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക എന്നുള്ള മൈൻഡ് സെറ്റിൽ അങ്ങ് ചെയ്തു കൊടുക്കും. അങ്ങനെ അതായത് കണ്ടോ, ഇതൊക്കെ ആ ഭാഗത്തൊക്കെയാണ്. ഇപ്പോൾ ആ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ ഇതിങ്ങനെ ഇഷ്ടംപോലെ കാള ഇങ്ങനെ റെഡിയാക്കി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. കുറേയൊക്കെ അവരെ അഴിച്ചു തുടങ്ങി. കാരണം ഇന്നിപ്പം മൂന്നാമത്തെ ദിവസം ആയതുകൊണ്ട്, ഉത്സവം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ തന്നെ അവർ പയ്യെ ഞാൻ അന്ന് ഒക്ടോബർ അഞ്ചെന്ന് പറയുമ്പോൾ ഞായറാഴ്ചയും കൂടെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും എല്ലാം അവിടെ തുടങ്ങിയായിരുന്നു. ആൾക്കാർ വന്നു തുടങ്ങി. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് വരുന്നത്. അപ്പോൾ വന്നത് ഇങ്ങനെ ഒരു ഓച്ചിറ ഉത്സവത്തിന് ഞാൻ അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം സാധാരണ ഓച്ചിറ ഉത്സവത്തിന് അന്ന് തിരക്കൊക്കെ ആണല്ലോ നമ്മൾ ആഗ്രഹിക്കും, പക്ഷേ അങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല എന്ന്. പിന്നാണ് ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഉണ്ടെന്നുള്ളൊരു ഇൻഫർമേഷനൊക്കെ കിട്ടിയപ്പോൾ എന്നാൽ പോയേക്കാം എന്ന് വെച്ചാൽ ഇതാണ് അന്നദാന മണ്ഡപം. ഇവിടെ ആ ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്കൊരു പതിനൊന്നര തൊട്ട് ഒരു മണി വരെ ഒന്നര മണി അങ്ങനെ ഉണ്ടാണ് അതിൻ്റെ ഒരു ടൈം. അപ്പോൾ അവിടെ ആ ഒരു സമയത്ത് അന്നദാനം കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് എല്ലാ ദിവസവും ഉണ്ട്, അത് മുടങ്ങാതെ നടക്കുന്നുണ്ട്. ഇതാണ് കാലഭൈരവൻ. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഏറ്റവും വലിയ കാളയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള തിരക്കും കാര്യങ്ങളും അവിടെ പേരൊക്കെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, കാലഭൈരവൻ. അമ്പലത്തിൻ്റെ ആ തുടക്ക ഭാഗത്ത് തന്നെ അവർ ഇത് വലിയ ക്രെയിനൊക്കെ ഇട്ടിട്ടാണ് അവർ ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഫ്രണ്ടിൽ അവിടെ തന്നെ കൊണ്ടുവന്ന് അത് നിലയുറപ്പിക്കും. അപ്പോൾ ദൂരെ നിന്ന് കാണുമ്പോൾ ഉള്ളതല്ല, ആ ഒരു ശിരസുണ്ടല്ലോ, അതാണ് ഇതിൻ്റെ മെയിൻ ഒരു എടുപ്പെന്ന് പറയുന്നത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല പണിയാണ് കൊത്തിയെടുത്ത് അത് ഇത് ഈ സമയത്തൊക്കെ വരുമ്പോൾ അതൊന്ന് എല്ലാം ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കും. അപ്പോൾ അങ്ങനെ എന്തായാലും പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓച്ചിറ വിശേഷം കഴിഞ്ഞു. അപ്പോൾ ചങ്ങായിമാരെ, ഇതുപോലുള്ള യാത്രകളൊക്കെ ചെയ്യുക, ഫാമിലിയായിട്ടും അല്ലാതെ ഒറ്റയ്ക്ക് നമുക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ ചെറിയ ചെറിയ നമ്മുടെ തൊട്ടടുത്താണെങ്കിൽ പോലും യാത്രകൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye, see you soon.